Thiruvananthapurammayor Arya രാജേന്ദ്രനും ksrtc ഡ്രൈവറും തമ്മിലുണ്ടായ വാക്കേറ്റത്തിന്റെ കൂടുതൽ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തു വന്നു. പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ ksrtc ബസ്സിന് കുറുകെ കാറിട്ടുകൊണ്ട് ksrtc ഡ്രൈവറോട് സംസാരിക്കുന്ന സിസിടിവി ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സീബ്ര ലൈനിന് മുകളിലാണ് മേയർ arya rajendran സഞ്ചരിച്ചിരുന്ന കാറിട്ടിരുന്നതെന്ന് സിസിടിവി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പ്ലാമൂട് PMG റോഡിൽ ബസ്സും കാറും സമാന്തരമായി വരുന്നതും ദൃശ്യങ്ങളിലുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി പാളയത്ത് വെച്ചായിരുന്നു തിരുവനന്തപുരം മേയറും ksrtc ഡ്രൈവറും തമ്മിൽ നടുറോട്ടിൽ വാക്കേറ്റമുണ്ടായത്. മേയറും ഭർത്താവ് സച്ചിൻ ദേവ് എംഎൽഎയും കുടുംബവും സഞ്ചരിച്ച കാറിന് സൈഡ് കൊടുക്കാത്തതിനെ ചൊല്ലിയായിരുന്നു തർക്കം. പ്ലാമൂട് വെച്ച് ആദ്യം ബസ് കാറിനെ ഇടിക്കുന്ന രീതിയിൽ ഓടിച്ചെന്നും പിന്നാലെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചെന്നുമാണ് മേയറുടെ പരാതി. ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ ksrtc ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം കാർ ബസ്സിന് കുറുകെയിട്ട് ട്രിപ്പ് മുടക്കിയെന്ന് മേയർക്കെതിരെയുള്ള പരാതിയിൽ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. ഡ്രൈവറുടെ പരാതിയിൽ കഴമ്പില്ലെന്ന നിലപാടിലാണ് പോലീസ്. ആര്യ രാജേന്ദ്രന്റെ ഒപ്പമുള്ളവർ തന്നെ അസഭ്യം പറഞ്ഞുവെന്ന് ഡ്രൈവർ യദു ആരോപിച്ചിരുന്നു. മേയറാണെന്ന് അറിയാതെയാണ് ആര്യയുമായി തർക്കിച്ചത്. അവർ ഇടതുവശത്തുകൂടെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചു. സ്ഥലമില്ലാത്തതുകൊണ്ടാണ് കടത്തിവിടാതിരുന്നതെന്നും PMGയിലെ വൺ വേയിൽ അവർക്ക് ഓവർടേക്ക് ചെയ്യാൻ സ്ഥലം നൽകാൻ സാധിക്കില്ലായിരുന്നുവെന്നുമാണ് സംഭവത്തെക്കുറിച്ച് ഡ്രൈവർ യദു വിശദീകരിച്ചത്. വിഷയത്തിൽ ബസ്സിലെ യാത്രക്കാരുടെ മൊഴികളും ksrtc അധികൃതർ എടുത്തിട്ടുണ്ട്. ഡ്രൈവറിന് അനുകൂലമായാണ് യാത്രക്കാരുടെ മൊഴി എന്നാണ് സൂചന. ബസ്സിൽ നിന്ന് എംഎൽഎ യാത്രക്കാരെ ഇറക്കിവിട്ടെന്ന ആരോപണം യാത്രക്കാരും ശരിവെച്ചിട്ടുണ്ട്. സൈഡ് തരാത്തതിനെ ചൊല്ലിയല്ല തർക്കമുണ്ടായതെന്നും ലൈംഗിക ചുവയുള്ള ആംഗ്യം കാണിച്ചത് ചോദ്യം ചെയ്തെന്നുമാണ് ആര്യ രാജേന്ദ്രന്റെ വിശദീകരണം. ksrtc bus തങ്ങൾ സഞ്ചരിച്ച കാറിൽ തട്ടുമെന്ന നിലയിൽ കടന്നുപോയി. ഇതിനു പിന്നാലെ താനും സഹോദരന്റെ ഭാര്യയും പിറകിലെ ഗ്ലാസിലൂടെ തിരിഞ്ഞു നോക്കിയപ്പോൾ ഡ്രൈവർ ലൈംഗിക ചുവയുള്ള ആംഗ്യം കാണിക്കുകയായിരുന്നുവെന്നാണ് മേയർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഗതാഗത മന്ത്രി ഗണേഷ് കുമാറും മേയർ ആര്യ രാജേന്ദ്രനും തമ്മിൽ ജനുവരി മാസത്തിലുണ്ടായ തർക്കങ്ങൾ ഏറെ ചർച്ചയായിരുന്നു. തലസ്ഥാന നഗരത്തിൽ ഇലക്ട്രിക് ബസ്സുകൾ ഇനി വാങ്ങില്ലെന്ന ഗതാഗത മന്ത്രിയുടെ നിലപാടിനെ തള്ളി മേയർ പരസ്യമായി രംഗത്ത് വരികയായിരുന്നു. ഇത് കുറച്ച് ദിവസങ്ങൾ നീണ്ട വാക്പോരിലേക്ക് നീങ്ങി. എന്നാൽ ഇലക്ട്രിക് ബസ്സുകൾ ഓടിക്കുക എന്നത് സംസ്ഥാന സർക്കാരിന്റെ നയമാണെന്ന നിലപാടിലാണ് ഒടുവിൽ വിജയം ലഭിച്ചത്.